ലൈംഗിക ആരോപണത്തിൽ സസ്പെൻഷനിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വമാണ്. കാരണം സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ശക്തമാക്കാനിരിക്കെ ആരോപണ വിധേയനായ രാഹുൽ പങ്കെടുത്താൽ അത് പ്രതിപക്ഷത്തിന് തിരിച്ചടിയാകുമെന്നുള്ള ഒരു വിഭാഗത്തിന്റെ വിലയിരുത്തലുണ്ട്. അപ്പോൾ കാര്യങ്ങൾ വിശദമായി നമുക്ക് ചോദിക്കാം. അമൽ തേനമ്പറമ്പിൽ തിരുവനന്തപുരത്ത് നിന്നും ആദ്യ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, ഗുഡ് മോർണിംഗ്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയിൽ തന്നെ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ സഭ ചേരാനിരിക്കെ എന്തായാലും പ്രത്യേകമായിട്ടുള്ള ഒരു ബ്ലോക്കിലാണ് ഈ രാഹുലുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ അത് ഏത് വിധത്തിലാണ് പോകുന്നത്? വലിയ രീതിയിൽ പ്രതിഷേധവുമായി മുന്നിലേക്ക് പ്രതിപക്ഷത്തിന് പോകേണ്ട കുറേ വിഷയങ്ങളുണ്ട്. രാഹുൽ അങ്ങനെ സഭയിലേക്ക് എത്തുകയാണെങ്കിൽ അതൊക്കെ ഒരു തിരിച്ചടിയാകും എന്നുള്ള വിലയിരുത്തലുണ്ടോ? രാഹുൽ സഭയിലെത്തുമോ?
ഇത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം ഒരു MLA കൂടി കിട്ടിയ ഒരാവേശത്തിൽ സഭയിലേക്ക് എത്താൻ കാത്തിരുന്നതാണ് UDF. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അങ്ങനെയല്ല. ഇപ്പോൾ ഈ പറയുന്ന രാഹുലുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ തന്നെയാകും ഭരണപക്ഷം പ്രതിപക്ഷത്തിനെതിരെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി ഉന്നയിക്കുക. അതിനാൽ തന്നെ രാഹുൽ സഭയിൽ എത്തേണ്ടതുണ്ടോ? രാഹുലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും നീക്കിയതാണ്. അതോടൊപ്പം തന്നെ പാർട്ടിയുടെ എല്ലാ ചുമതലകളിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ രാഹുൽ സഭയിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് മൂർച്ച കുറഞ്ഞു പോകുമോ എന്ന ആശങ്ക പങ്കുവയ്ക്കുന്ന ഒരു വിഭാഗം നേതാക്കളുണ്ട്. എന്തായാലും രാഹുൽ വരുന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു അന്തിമ തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ രാഹുൽ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ രാഹുലിനെതിരെ ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും വലിയ തോതിലുള്ള പ്രതിഷേധം ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിനെ പ്രതിരോധിക്കാൻ മറ്റ് നേതാക്കന്മാർക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോൾ രാഹുൽ ഒറ്റയ്ക്ക് അതിനെ എത്രത്തോളം പ്രതിരോധിക്കുമെന്നുള്ളതൊക്കെ ആശങ്കയായി തന്നെ നിൽക്കുന്നു. അതിനാൽ രാഹുൽ വന്നിട്ടുണ്ട് എങ്കിൽ ഈ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് എത്രത്തോളം ചർച്ചയാകും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതിനാൽ തന്നെ നേതാക്കൾ തമ്മിലുള്ള കൂടിയാലോചനകൾ നടക്കുന്നു. രാഹുൽ എത്തുമോ ഇല്ലയോ എന്നതിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. ഇനിയിപ്പോൾ സഭയിലെ മറ്റു കാര്യങ്ങളിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ സഭാ സമ്മേളനം ഇത്തവണ സാധാരണ സഭാ സമ്മേളനത്തിനുമൊക്കെ അപ്പുറത്തേക്ക് ഒരു ആവേശമുള്ള സഭാ സമ്മേളനമാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം വിഷയങ്ങൾ നിരവധിയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഇപ്പോൾ സഭ ചേർന്നിട്ട്. അപ്പോൾ ഒന്നേന്ന് മുതലുള്ള വിഷയങ്ങൾ ഇങ്ങനെ എടുത്ത് ചർച്ച ചെയ്യാൻ കിടക്കുന്നു. ഏറ്റവും ഒടുവിൽ പോലീസിനെതിരെ ഉയർന്ന ആരോപണങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ആ തുടർച്ചയായി ഉയർന്നു വരുന്ന ആരോപണങ്ങളെ തന്നെ മുൻനിർത്തി ചർച്ചകളുമായി മുന്നോട്ട് പോകാനാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തെ സർക്കാർ എങ്ങനെ പ്രതിരോധിക്കും? മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇതുവരെയും മറുപടി പോലും പറഞ്ഞിട്ടില്ല, ആഭ്യന്തരമന്ത്രിയായിട്ട് കൂടി. അപ്പോൾ ആ വിഷയത്തിലൊക്കെ എങ്ങനെ ഭരണപക്ഷം പ്രതിരോധിക്കുമെന്നുള്ളത് കൂടി കണ്ടറിയണം. അപ്പോൾ അങ്ങനെ ഭരണപക്ഷത്തെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ഒരുപാട് വിഷയങ്ങൾ പ്രതിപക്ഷത്തിന്റെ കയ്യിൽ ഉള്ളപ്പോൾ പോലും രാഹുൽ എന്ന് പറയുന്ന ഒരു പ്രശ്നം പ്രതിപക്ഷത്തെ അലട്ടുന്നുണ്ട്. അതിനാൽ തന്നെ രാഹുലിന്റെ സാന്നിധ്യം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് ഇനിയും നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. പൂജ,
എന്തായാലും സസ്പെൻഷനിലാണ്, വരികയാണെങ്കിൽ പ്രത്യേക ബ്ലോക്ക്. അപ്പോൾ വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് നാളെയോടുകൂടി കണ്ടറിയാം. അപ്പോഴും ഈ ഭരണപക്ഷം അത് ഏത് വിധത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റും, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പ്ലാനുകൾ ഉണ്ടോ അമൽ? ഇപ്പോൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വിഷയമുണ്ട് എങ്കിൽ പോലും വരുമോ ഇല്ലയോ എന്നുള്ളത് പ്രശ്നമല്ല. പക്ഷേ പ്രതിപക്ഷത്തിന് നേരെ ആയുധമാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നിലുണ്ട് എന്ന തരത്തിലൊരു വിലയിരുത്തൽ ഭരണപക്ഷത്തിനുണ്ടോ?
രാഹുൽ സഭയിലെത്താൻ സാങ്കേതികമായി യാതൊരു തടസ്സവുമില്ല. ഇപ്പോഴും നിയമസഭാംഗമാണ്. അതിനാൽ തന്നെ അതിൻ്റെ പരിരക്ഷ രാഹുലിനുണ്ടാകും. രാഹുൽ വരുന്ന വിഷയത്തിൽ ഇന്നലെ വി ശിവൻകുട്ടിയുടെ അടക്കമുള്ളവരുടെ അഭിപ്രായം തേടിയിരുന്നു. അപ്പോൾ പറഞ്ഞത് രാഹുലിന് വരുന്നതിൽ നിയമസഭാംഗം എന്ന നിലയിൽ പ്രശ്നമൊന്നുമില്ല, അവകാശമൊക്കെയുണ്ട്. പക്ഷേ അതൊരു ധാർമ്മികതയുടെ പ്രശ്നമാണ് എന്നുള്ളതാണ് ഭരണപക്ഷം ചൂണ്ടിക്കാണുന്നത്. രാഹുൽ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ കെ കെ രമയ്ക്കും അപ്പുറത്ത് ഒറ്റ ബ്ലോക്കായി ഇരിക്കേണ്ടി വരും. ഒരാൾ മാത്രമായി ഇരിക്കുന്ന UDF ബ്ലോക്കിനൊപ്പം ഇരിക്കാൻ കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായും സഭയിൽ സംസാരിക്കാൻ ലഭിക്കുന്ന സമയവും കുറവായിരിക്കും. UDFന്റെ ഭാഗമാണ് എങ്കിൽ ആ സമയം നൽകുമ്പോൾ UDFന് തീരുമാനിക്കാം എത്ര സമയം വെച്ച് വീതം വെച്ച് നൽകണം എന്നുള്ള കാര്യം. പക്ഷേ ഇതിപ്പോൾ അങ്ങനെ പറ്റില്ല. രാഹുലിന് സിംഗിൾ ബ്ലോക്കായിരിക്കുന്നതിനാൽ തന്നെ രാഹുലിന് വളരെ പരിമിതമായ സമയം മാത്രമേ ഈ വരുന്ന ആരോപണങ്ങളെല്ലാം പ്രതിരോധിക്കാൻ ലഭിക്കൂ എന്നൊരു പ്രശ്നം കൂടി നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ രാഹുൽ
ശരി അമൽ, ഏതായാലും സഭയിൽ എത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നാളെയോടുകൂടി ഒരു തീരുമാനമുണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ രീതിയിലുള്ള ആരോപണം മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. സഭയിലേക്ക് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ അത് വലിയ പ്രതിഷേധത്തിലേക്കൊക്കെ പോകും. എത്തുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമല്ല, രാഹുൽ എന്നുള്ളൊരു പേര് മുന്നിൽ നിൽക്കുമ്പോൾ അത് ഏത് വിധത്തിലായിരിക്കും നിയമസഭാ സമ്മേളനം തുടങ്ങുന്ന ഒരു അവസരത്തിൽ കാര്യങ്ങൾ പോവുക എന്നുള്ളത് കേരള രാഷ്ട്രീയത്തിൽ ഒരു ആകാംക്ഷയായി തന്നെ നിലനിൽക്കുന്നുണ്ട്. പ്രതിഷേധം ഇപ്പോഴും മുന്നിൽ തന്നെ നിൽക്കുകയാണ്. അമൽ തേനമ്പറമ്പിലാണ് നമുക്ക് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.